സെർവർ തകരാറിനെ തുടർന്ന് സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് മുടങ്ങി. ബയോമെട്രിക് ഒതന്റിഫിക്കേഷൻ നടക്കാത്തതിനാണ് മസ്റ്ററിംഗിൽ തടസ്സം നേരിട്ടത്. നിലവിലെ സെർവർ മാറ്റാതെ പ്രശ്നം പരിഹരിക്കാനാവില്ലെന്ന് റേഷൻ വ്യാപാരികൾ.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Ration വിതരണം ഇന്നു മുതൽ മൂന്ന് ദിവസത്തേക്ക് മാറ്റിവെച്ചാണ് മസ്റ്ററിംഗ് നടത്താൻ തീരുമാനിച്ചത്. റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്ന മസ്റ്ററിംഗ് ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയെങ്കിലും ഇത് മുടങ്ങുകയായിരുന്നു. ബയോമെട്രിക് ഒതന്റിഫിക്കേഷൻ നടക്കാത്തതിനാണ് മസ്റ്ററിംഗിൽ തടസ്സം നേരിട്ടത്. പിന്നാലെ റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്ന മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവയ്ക്കുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിലിന്റെ അറിയിപ്പെത്തി. അരിവിതരണവും മസ്റ്ററിംഗും ഒരുമിച്ച് നടത്തിയാൽ സാങ്കേതിക പ്രശ്നമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. മഞ്ഞ നിറമുള്ള കാർഡുകാർക്ക് സാധ്യമായാൽ മസ്റ്ററിംഗ് നടത്താമെന്നും അദ്ദേഹം അറിയിച്ചു. ഇപ്പോഴത്തെ സെർവർ മാറ്റാതെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ലെന്ന് A K R R D A ജില്ലാ സെക്രട്ടറി സി ബാലകൃഷ്ണ ബല്ലാൾ കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ മന്ത്രിയായിട്ട് സംസാരിച്ചപ്പോഴൊക്കെ ശരിയാവും ശരിയാവും എന്നാണ് പറഞ്ഞത്. എന്നാൽ അവസാനം ഡി സി എസിന് തീരുമാനമുണ്ടായി. ഇതുവരെ കാത്ത് ബി പി എൽ കാർഡിനൊന്നും മസ്റ്റർ നടത്താൻ പറ്റില്ല, എ വൈ കാർഡ് മാത്രം നടത്തുന്ന ആണ് എന്ന് ഒരു പ്രഖ്യാപനം കൂടി വന്നപ്പോൾ ബാക്കിയുള്ള കാ- റേഷൻ കാർഡ് കാർഡുകാരെ തിരികെ അയക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അവരുടെ എല്ലാ ചീത്തവിളിയും കേട്ടുകൊണ്ട് അതുവരെ പന്ത്രണ്ട് മണി വരെ കാർഡ് കാർഡ് കട തൊ- അടക്കാതെ കാത്തിരിക്കുകയും ഒരു ഒരു വ്യക്തിക്ക് പോലും മസ്റ്ററിംഗ് നടത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ പലരും തിരിച്ച് പിരികെ പോവുകയും ചെയ്തു. ഈ ഒരു അവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരമെന്നാൽ പതിനാല് ജില്ലകളിലായി ഏഴ് ജില്ലകളിൽ ഉച്ചയ്ക്ക് രാവിലെയും ഏഴ് ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷവും എല്ലാ സംവിധാനം നിർത്തിക്കൊണ്ട് ഈ മസ്റ്ററിങ് മാത്രം നടത്തുക എന്നത് മാത്രമാണുള്ളത്. എല്ലാ സംവിധാനവും മാറ്റിക്കൊണ്ട് പുതിയ സർവർ സ്ഥാപിച്ചുകൊണ്ട് അതിന് വേണ്ട ഒരു ദിവസം തിരഞ്ഞെടുത്ത് പൊതുജനങ്ങളെയും റേഷൻ വ്യാപാരികളെയും ബുദ്ധിമുട്ടിക്കുന്ന ഈ നിലപാടിൽ നിന്ന് സർക്കാർ മാറണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്.
സംസ്ഥാനത്തെ പല റേഷൻ കടകളിലായി നൂറുകണക്കിന് ആളുകളാണ് മസ്റ്ററിംഗ് നടത്തുന്നതിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. മസ്റ്ററിംഗ് മുടങ്ങിയത് ഇവർക്കും റേഷൻ വ്യാപാരികൾക്കും ഒരുപോലെ ദുരിതമാവുകയാണ്. News bureau, Kasaragod.